അല്ലാ എന്നൊന്ന് പറഞ്ഞാൽ ഏത് സമയമാകട്ടെ, അയാളിങ്ങനെ ഇരുന്നപ്പ പറഞ്ഞു അല്ലാ, ഒന്ന് കിടന്നപ്പ പറഞ്ഞു അല്ലാ, നടന്നിട്ട് കുറെ നേരം കുഴങ്ങിയപ്പോ അയാളെ നാവിലൂടെ വന്നു അല്ലാ. വലിയ ദിക്റല്ലേ അത്. അതുകൊണ്ടല്ലേ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാളെ മഹ്ശറിൽ വരുന്ന ഒരാളെ സംബന്ധിച്ച് തങ്ങൾ പറഞ്ഞു, മഹ്ശറിൽ വന്നിട്ട് മീസാൻ ഇങ്ങനെ തൂക്കുന്ന നേരത്ത് ഒരാളെ ഹസനാത്തിന്റെ തട്ട് വളരെ കുറവായി കാണുന്നു. അയാളെ മനസ്സിന്റെ പേടി കൂടുതലായി, മുഖത്തിന്റെ നിറക്ക മാറിപ്പോയി. മീസാൻ കനം തൂങ്ങിയാൽ വലിയ സന്തോഷമാണ്. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. മീസാന് ഹസനാത്തിന്റെ തട്ട് കനം തൂങ്ങിക്കണ്ടാൽ ആ മനുഷ്യന് ലഭിക്കുന്ന സന്തോഷം ചെറുതല്ല. ഹസനാത്തിന്റെ തട്ടിങ്ങനെ കനം കുറഞ്ഞ് തിന്മയുടെ തുലാസ് ഇങ്ങനെ കനം കൂടിക്കൂടി വരുമ്പോ ഈ മനുഷ്യന്റെ മുഖത്തിന്റെ നിറം മാറുന്നു, വിഷമം കൂടിക്കൂടി വരുന്നു, വാക്കുകൾ ലഭിക്കാതെ തപ്പിത്തടയുന്നു. അപ്പോഴതാ ഒരു അപ അപരിചിതനായ വ്യക്തി മനുഷ്യരൂപത്തിൽ ഒരാൾ മുന്നോട്ട് വരുന്നു. വന്നിട്ട് സഹോദരങ്ങളെ, നമ്മുടെ സിം കാർഡില്ലേ, ചെറിയ സിം കാർഡ് പോലെയുള്ളൊരു ബിതാക്ക, ചെറിയ ഒരു കാർഡ് ഈ ഹസനാത്തിന്റെ തട്ടിലേക്ക് അങ്ങിടുന്നു. ഹസനാത്തിന്റെ തട്ടിലേക്ക് ഇടുമ്പോ നന്മയുടെ തുലാസ് ഇങ്ങനെ കനം തൂങ്ങി മേലോട്ട് വന്ന് തിന്മയുടെ തുലാസ് കനം കുറഞ്ഞു പോയപ്പോ ഹസനാത്തിന്റെ തട്ട് പൊങ്ങി വന്നപ്പോ ഈ മനുഷ്യന്റെ മനസ്സിൽ വല്ലാത്ത സന്തോഷവും കുളിരും വന്നു. അദ്ദേഹം ചോദിക്കുന്നു, ഇത് എന്താണ് ഈ കൊണ്ടുവന്നിട്ടത് എന്താണ്? എനിക്കറിയില്ലല്ലോ, നിങ്ങളെന്തോ കാര്യമായ നന്മയാണല്ലോ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. കൊണ്ടുവന്നിട്ടാണ് പറയുന്നത്, ഞാൻ അള്ളാഹുവിൻ്റെ ഒരു മലക്കാണ്. എന്ത് മലക്ക് എന്നറിയോ? ദിക്റ് ചൊല്ലുന്നത് പ്രത്യേകം മീതാൻ നിർദ്ദേശിക്കപ്പെട്ട മലക്കുകളെ കൂട്ടത്തിൽ ഒരു മലക്കാണ് ഞാന്. കൊണ്ടുവന്നിട്ട ദിക്റ് ഏതാണെന്നറിയുമോ? രോഗഗ്രസ്തരായി നിന്റെ വീട്ടിൽ കുറെ കാലം നീ കിടന്നപ്പോ വേദന കൊണ്ട് ചെരിഞ്ഞും മറിഞ്ഞും കിടക്കുമ്പോ നിന്നെ താങ്ങി പിടിച്ച് വെള്ളം തരാൻ വേണ്ടി, ഭക്ഷണം വാരിക്കോരി തരാൻ വേണ്ടി, വണ്ടിയിലേക്ക് ട്രീറ്റ്മെന്റിന് കൊണ്ടുപോകാൻ വേണ്ടി വെക്കുമ്പോ നിന്നെ അതാ ഒന്ന് പൊക്കിയെടുത്തിട്ട് പുറത്തേക്ക് കൊണ്ടുപോയൊന്ന് കാറ്റ് കൊള്ളാൻ വേണ്ടി ചാരിയിരുത്തുമ്പോ എല്ലാ ഘട്ടങ്ങളിലും വേദന സഹിച്ചുകൊണ്ട് നിന്റെ നാവിലൂടെ വന്നൊരു ദിക്റുണ്ട്, അല്ലാ അല്ലാ.
ഒരാൾ അല്ലാ.
സിംഹം ഓൾറെഡി രാജാവാണ്. അത് കുഞ്ഞുങ്ങളോടൊപ്പമായാൽ, അതിന്റെ കുട്ടികളോടൊപ്പമായാൽ അതിന് കുറച്ചുകൂടി ധീരത കൂടുതലാ. അത് കാട്ടിന്റെ ഉള്ളിൽ കൂടിയാൽ പിന്നെ പറയാനില്ല. അതേപോലെയാണ് തങ്ങൾ ജാഗ്രത കാണിച്ചത്. എന്റെ ഉമ്മത്തിനെ ഒറ്റ ആൾക്ക് തൊടാൻ വിടൂല. അതാ തങ്ങൾ ആയിഷ റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണ്ടല്ലോ, ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് ഉമ്മത്തിന് തന്നെയാണ്, ഖബറിലും ഉമ്മത്തിന് തന്നെയാണ്, ആഖിറത്തിലും ഉമ്മത്തിന് തന്നെയാണ്. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും നന്മ ചെയ്യുന്ന കണ്ടാല് തങ്ങൾ എന്താ ഖബർന്ന് ചെയ്യല്? ഹദീസിലുണ്ട്, അൽഹംദുലില്ലാഹ്, ആ മക്കൾ അങ്ങനെ ഒരുമിച്ച് കൂടി ചൊല്ലുന്നുണ്ട്. ഇനി നമ്മൾ എന്തെങ്കിലും മൊബൈലിലോ ഹറാമായിട്ട് ചെയ്യുന്നുണ്ടാലോ ലാനത്തയ്യോ ശപിക്കോ? ഇല്ല, പുറത്തു കൊടുക്കണേ, പാവാണ്, പുറത്തു കൊടുക്കണേ. ഞാൻ ഇത്രയും പഠിപ്പിച്ചിട്ടും അവരങ്ങനെ ചെയ്യുന്നു എന്ന് ശപിക്കൂല തങ്ങള്. പുറത്തു കൊടുക്കണേ, പാവങ്ങളാണ് അവര്. കണ്ട, ഒരാൾ ജനിച്ച മുതൽ മരിക്കണവരെ ശ്വാസോച്ഛ്വാസം മുഴുവനും, പുറത്തുവിടുന്ന ശ്വാസവും ഉള്ളിലേക്ക് വലിക്കുന്ന ശ്വാസവും, ഇത് മുഴുവൻ സമയത്തും എല്ലാ ഘട്ടങ്ങളിലും തങ്ങൾക്ക് സ്വലാത്തില്ലേ. എന്നാലും തീരൂല മോനെ കടപ്പാട്. അവിടത്തോടുള്ള കടപ്പാട് എപ്പം തീരാനാ? എപ്പാ തീരുക? എപ്പോഴാ തീരുക? ഇനി ഞാൻ നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കുക. ഈ നബി തങ്ങളെ സ്നേഹിക്കണമെന്നുള്ളതിന് ഇനി വേറെ തെളിവൊക്കെ വേണം. ആയത്തും ഹദീസൊക്കെ ഓതണം, കിതാബെടുത്ത് ഉദ്ധരിക്കണം. റബിയുൽ അവ്വൽ തന്നെ വരണോ നമുക്ക്? റബിയുൽ അവ്വൽ തീർന്നാൽ ഈ നബിനെ മറക്കാനാണോ നമ്മൾ പോണത്? എങ്ങനെ മറക്കുക? എങ്ങനെ മറക്കുക? നിങ്ങൾ ആലോചിച്ച് നോക്കി.